നമസ്കാരം എല്ലാവർക്കും, ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സീരീസിൻ്റെ തകർപ്പൻ next video and the last video വന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. സോ പ്ലേ ലിസ്റ്റ് ഉണ്ടാക്കിയിടാം. കറക്റ്റായിട്ട് ഈ ഒരു set of exercises daily practice ചെയ്യുക. അവസാനത്തെ വീഡിയോ കഴിഞ്ഞുവെങ്കിൽ വീണ്ടും ഫസ്റ്റിലോട്ട് വരിക. ഡയറ്റ് അതേപോലെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എത്ര വെയിറ്റ് കുറയ്ക്കണോ അത്രത്തോളം സമയം ഇത് ഡെഡിക്കേഷനോട് കൂടി ചെയ്തുകൊണ്ടിരിക്കുക. വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മെയിൻ്റനൻസും റിക്വയർഡ് ആണ്. വെയിറ്റ് കുറയ്ക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിലൊക്കെ ജോയിൻ ചെയ്യുന്നവർ അടിപൊളിയായിട്ടത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. കാരണം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും എങ്ങനെയാണത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന്. അപ്പം നിങ്ങളോടും പറയുന്നു, maintenance is also very very important ആണ്. ആര് വെയിറ്റ് കുറച്ചാലും അത് കെട്ടിയിടാനൊന്നും നമുക്ക് മാർഗ്ഗമില്ല. വെയിറ്റ് കുറച്ചാൽ വീണ്ടും നിങ്ങൾ അൺഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് പോവുകയാണെങ്കിൽ അത് തിരിച്ചു കയറി വരിക തന്നെ ചെയ്യും. സോ നിങ്ങൾക്ക് മെറ്റബോളിസം കുറഞ്ഞതുകൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് റിഡക്ഷൻ സംഭവിക്കാത്തത് എന്നുള്ള റിയലൈസേഷൻ ഉണ്ടാവുക. മെറ്റബോളിസം കൂട്ടുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റിയത് നല്ലപോലെ വർക്കൗട്ട് ചെയ്യുക, കൺട്രോൾഡ് ഫുഡ് എടുക്കുക, കാലറി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഫുഡ് എടുക്കുക, ന്യൂട്രീഷൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് എടുക്കുക, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക, കാർബിൻ്റെ അളവ് കുറയ്ക്കുക, ഈ വക കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഉറക്കം പ്രോപ്പറാവുക, സ്ട്രെസ്സ് കുറയ്ക്കുക, ഹൈപ്പർ ടെൻഷൻ, ഓവർ തിങ്കിങ് തുടങ്ങിയവ കുറയ്ക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കേണ്ടത്. സോ വർക്കൗട്ടിൽ വാമപ്പ് ഇൻക്ലൂഡഡ് ആണ്, സ്ട്രെച്ചിങ്ങും അതിൽ തന്നെ ഉണ്ട്. 2 റിപ്പീറ്റേഷനാണ് നിങ്ങൾ ചെയ്യേണ്ടത്, 2 ഡേയ്സ് ആണ് ചെയ്യേണ്ടത്. ഡയറ്റ് അതിൽ ഇൻക്ലൂഡഡ് ആണ്. സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. ശരി, ഡയറ്റ് എപ്പോഴും അവസാനമാണ് കൊടുക്കാറ്. ഇപ്രാവശ്യം ആദ്യം കൊടുത്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടൊന്നും വാച്ച് ചെയ്യരുത്, ഇവിടെ തന്നെ വന്നുകൊണ്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മൾ എക്സസൈസിലോട്ട് കടക്കുവാണ്. ആദ്യം വാമപ്പ് ചെയ്യാം. ഓക്കെ, കൈകളിങ്ങനെ പിടിച്ച് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുക. 1 2 3 4 5. തിരിച്ച് 1 2 3 4 5. കൈകൾ ലോക്ക് ചെയ്യുക. ജസ്റ്റ് മേലോട്ട് സ്ട്രെച്ച് ചെയ്യുക നല്ലപോലെ ബാക്കിലോട്ട്. ബ്രീത്ത് ഇൻ ചെയ്തുകൊണ്ട് മേലോട്ട് പോവുക, ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് താഴോട്ട് വരിക. കൈകൾ നിലത്ത് പതിപ്പിച്ചതിന് ശേഷം ഷോൾഡറിലോട്ട് കൊണ്ടുവരിക. 1 2 3 4 5. Very good. തിരിച്ചും അതേപോലെ തന്നെ 1 2 3 4 5. യെസ്. കൈകൾ രണ്ടും ബാക്കിലോട്ട് വെച്ച് ബട്ടർഫ്ലൈ പോലെ 1 2 3 4 5. Again 1 2 3 4 5. കാലുകൾക്ക് ആക്ഷൻ കൊടുക്കാം. 1 2 1 2 1 2. ഓക്കെ, ഒരു കൈ മാത്രം സർക്കിൾ ചെയ്യുക. സ്ലോലി ചെയ്താൽ മതി, ഫാസ്റ്റായിട്ടല്ല കേട്ടോ. 1 2 3 4 5. ബാക്കിലോട്ട് വയ്ക്കുക. ഈ കൈന് ആക്ഷൻ കൊടുക്കുക. 1 2 3 4 5. അത് ബാക്കിലോട്ട് വയ്ക്കുക. നെക്കിന് ആക്ഷൻ കൊടുക്കുക. 1 2, slowly ചെയ്താൽ മതി. 5 റിപ്പീറ്റേഷൻ ഇങ്ങോട്ട് ചെയ്യുമ്പോൾ 5 റിപ്പീറ്റേഷൻ അങ്ങോട്ട് ചെയ്യണം. 3, 4, 5. ഓക്കെ, സ്റ്റോപ്പ് ചെയ്യുക. തിരിച്ച് 1, 2, 3, 4, 5. Yes, relax. ആദ്യത്തെ എക്സസൈസ് ഭയങ്കര സിമ്പിളാണ്. ജസ്റ്റ് കൈകൾ മേലോട്ട് ആൻഡ് ബാക്കിലോട്ട്. 1, 2, 3, 4. സ്ഥിരമായിട്ട് ചെയ്താൽ ആംപിറ്റ് ഫാറ്റൊക്കെ കുറഞ്ഞു കിട്ടും. 5, 6, ബ്രസ്റ്റ് ലിഫ്റ്റ് ആവും. 7, 8, ഷോൾഡർ ഫാറ്റ് കുറഞ്ഞു കിട്ടും. 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്ത എക്സസൈസ് അതിലും സിമ്പിളായിട്ടുള്ള അപ്പർ ബോഡി എക്സസൈസ്. ജസ്റ്റ് കൈകൾ രണ്ട് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, എന്നിട്ട് ടൈറ്റായിട്ട് ഹോൾഡ് ചെയ്ത് ഇതുപോലെ. എന്നിട്ട് ഒരു കൈ ബാക്കിലോട്ട് പോയി തിരിച്ചു വന്നോട്ടെ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Shoulder fat, armpit fat, breast sagging, ഈ മൂന്ന് പ്രോബ്ലം ഉള്ളവർ ഈ ആദ്യം ചെയ്ത മൂന്ന് എക്സസൈസസ് not ചെയ്ത് വെച്ചോളൂ, സ്ഥിരമായിട്ട് ചെയ്യാം കേട്ടോ. അടുത്ത എക്സസൈസ് കൈ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചേക്കുക. ദേ ഇതുപോലെ ബാക്കിലോട്ട്. 1, കണ്ടോ, ബ്രസ്റ്റ് ലിഫ്റ്റിങ്ങിന് സഹായിക്കുന്ന എക്സസൈസ്. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, concentrate, 18, 19, 20. എന്ത് ഈസി സെറ്റ് ഓഫ് എക്സസൈസാണ്. 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. അടുത്ത എക്സസൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് കാലുകൾ ഇതുപോലെ ഒരെണ്ണം 90 ഡിഗ്രിയിലും ഒരെണ്ണം കംപ്ലീറ്റ്ലി ഇതുപോലെ നല്ലോണം നീട്ടിയും വെച്ചേക്കണം. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ അടുത്ത എക്സസൈസ് ചെയ്യുന്നത് കേട്ടോ. സോ ഒരു കാല് ഇതേപോലെ വെച്ചേക്കണം, ഒരു കാല് നല്ലോണം നീട്ടി വെച്ചേക്കണം. ഇനി എങ്ങനെയാണ് ചെയ്യുക? കൈകൾ ബാക്കിലോട്ട് വെച്ചേക്കുക, എന്നിട്ട് ഓരോ സൈഡിലോട്ടായിട്ട് സ്ലോലി ബെൻഡ് ചെയ്യുക. ഓക്കെ, സ്ലോലി ചെയ്യുക കേട്ടോ, പറ്റാത്തവർ ചെയ്യണ്ട. 1, മുട്ടണം എന്ന് നിർബന്ധമില്ല. 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. 25 repetition. അടുത്ത സൈഡും അതുപോലെ തന്നെ 25 റിപ്പീറ്റേഷൻ. കൈകളിങ്ങനെ വെച്ചതിന് ശേഷം slowly 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. 25 repetition. അടുത്ത exercise 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. Relax. ലെഗിനാണ് ഇന്ന് കൂടുതൽ എക്സസൈസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ വേദന ഉണ്ടാവും കേട്ടോ. സോ കൈകൾ ഇങ്ങനെ ബാക്കിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, come on, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് കാലുകൾ അകത്തി വെച്ചതിന് ശേഷം ഇതുപോലെ, ഓക്കെ, കാലുകൾക്ക് ഇടയിലൂടെ കൈകൾ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. ഇന്ന് കാലുകൾക്കാണ് കൂടുതൽ എക്സസൈസ് ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നാളെ കാലുകൾക്ക് ചെറുതായിട്ട് വേദന ഉണ്ടായിരിക്കും. നമ്മുടെ കാലുകളുടെ സ്ട്രെങ്ത്താണ് ആയുസ്സിൻ്റെ ദൈർഘ്യം തീരുമാനിക്കുന്നത് എന്ന് പറയും. സോ കാലുകൾക്ക് നമ്മൾ നല്ല പോലെ എക്സസൈസ് കൊടുക്കണം, നല്ല പോലെ മസിൽ ഗ്രോത്ത് ഉണ്ടായിരിക്കണം, നല്ല എന്താ പറയുക, നല്ല സ്ട്രോങ് ലെഗ്സ് ആയിരിക്കണം. അതാണ് നമ്മുടെ ആയുസ്സിൻ്റെ ദൈർഘ്യം തീരുമാനിക്കുന്നത് എന്ന് പറയും. ഇതൊന്നും അല്ലെങ്കിലും ഓവറാൾ ഹെൽത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. അത് കയ്യിലില്ലെങ്കിൽ എന്തുണ്ടായിരുന്നിട്ടൊരു കാര്യമില്ല. ഓക്കെ, സോ വലിയ വേദനകൾ വരാതിരിക്കാൻ ചെറിയ വേദനകൾ ഓക്കെയാണ്. ശരി. അടുത്തത് നമ്മൾ കാലിനൊരു സിമ്പിൾ സ്ട്രെച്ചിങ് കൊടുക്കുവാണ് കേട്ടോ. കാലുകൾ ഇങ്ങനെ നീട്ടി വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പുഷ് ചെയ്യുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് മുൻപ് കാലിങ്ങനെ നല്ലോണം നീട്ടണം. അപ്പോൾ ഇതേപോലെ തല മുട്ടിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്യണം. ഓക്കെ, ഇത് 25 റിപ്പീറ്റേഷൻ ഒരു സൈഡ് ചെയ്യാം. ഓക്കെ, ഇത് ഭയങ്കര ഈസിയാണ്, എന്നാൽ അത്ര ഈസി അല്ല താനും. Okay, 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 and 5. Okay, തിരിച്ച് ആ കാല് ബാക്കിലോട്ട് വയ്ക്കുക, ഈ കാല് ഫ്രണ്ടിലോട്ട് വയ്ക്കുക. സെയിം ആക്ഷൻ റിപ്പീറ്റ് ചെയ്യുക. മിഡിലിൽ വെക്കുക ഇതുപോലെ. എന്നിട്ട് മുട്ടിൻ്റെ മീതെ തല മുട്ടുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. മുട്ടിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ല, ട്രൈ ചെയ്താൽ മതി കേട്ടോ. പക്ഷെ ആ ഒരു ആക്ഷൻ കൊടുക്കണം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5. Relax. ഇത്രയും നേരം സ്ട്രെയിൻ ചെയ്തതിന് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. ഇതിനൊരു വലിയൊരു എക്സസൈസ് ഒന്നായിട്ട് കാണണ്ട, പക്ഷെ ചെയ്യുമ്പോൾ നമുക്ക് ബട്ടൺ ഷേപ്പ് ചെയ്യാനും തൈ ഫാറ്റ് കുറയ്ക്കാനൊക്കെ പറ്റുന്ന ഒരു എക്സസൈസ് തന്നെയാണ് കേട്ടോ. ഓക്കെ, ഒത്തിരി ഹെവി അല്ല എന്ന് മാത്രം. 1 2 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഉറങ്ങരുത്. 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Last 10. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്തത് ജസ്റ്റ് കൈകൾ കുത്തി കാലുകൾ നീട്ടി നിന്നതിന് ശേഷം ഇതേപോലെ നിന്നതിന് ശേഷം ഒരു കൈ ചെസ്റ്റിലേക്ക് വയ്ക്കുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. Okay, stretch ചെയ്യാം. ഹോൾഡ് ചെയ്യുക 30 സെക്കൻഡ്സ് ഇതുപോലെ ഹോൾഡ് ചെയ്യുക കേട്ടോ. എപ്പോൾ വർക്കൗട്ട് കഴിഞ്ഞാലും സ്ട്രെച്ചിങ് ചെയ്യാതെ വർക്കൗട്ട് അവസാനിപ്പിക്കരുത്, നടുവേദന വരും ഏത് വർക്കൗട്ട് സെറ്റ് ചെയ്താലും. ഓക്കെ, then ഒരു കാല് ഇതേപോലെ നീട്ടി മറ്റേ കാല് നല്ലോണം ചെസ്റ്റിനോട് ടൈറ്റായിട്ട് പിടിച്ചേക്കുക കേട്ടോ. ടൈറ്റായിട്ട് പിടിക്കുക, നല്ലോണം ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട്. ആൻഡ് അനദർ കാല് നീട്ടുക, അടുത്ത കാല് ചെസ്റ്റിനിങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. Then രണ്ട് കാലും ചേർത്തുകൊണ്ട് ചെസ്റ്റിനോട് ഇങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നല്ലപോലെ forcefully breathe in breathe out ചെയ്യുക. കാർബൺ ഡൈ ഓക്സൈഡ് നന്നായിട്ട് എക്സെയിൽ ചെയ്യുക കേട്ടോ. അത് your body ഇങ്ങനെ ഹീറ്റ് കുറയാൻ, കാം ഡൗൺ ആവാൻ സഹായിക്കും. അതിനുശേഷം കാലുകൾ ഇതുപോലെ ഇങ്ങനെ സർക്കിൾ ചെയ്യുക. 1, 2, 3, 4 5. സ്ലോലി ചെയ്യുക, ഒരുപാട് വട്ടത്തിൽ ചെയ്യുക, അങ്ങനെ നല്ലോണം വൈഡ് സർക്കിൾ എടുത്തിട്ട് ചെയ്യുക കേട്ടോ. എത്ര തവണ എടുത്താലാണ് നിങ്ങൾ റിലാക്സ്ഡ് ആവുന്നത് അത്രയും തവണ ചെയ്യാം. തിരിച്ചും അതുപോലെ 5 റിപ്പീറ്റേഷൻ ചെയ്യാം, അല്ലെങ്കിൽ 10 റിപ്പീറ്റേഷൻ ചെയ്യാം. ചെയ്തുകൊണ്ടിരിക്കാം. അത് ബാക്കിന് നല്ല പോലെ റിലാക്സേഷൻ തരുന്നതിന് സഹായിക്കും. നടുവേദന ഉള്ളവർ ഈ സ്ട്രെച്ചിങ് മാത്രം ദിവസേന ചെയ്ത് നോക്കൂ 2 നേരം, അപ്പോഴും നല്ല മാറ്റം ഉണ്ടായിരിക്കും. ഇതുപോലെ ഫ്രണ്ടിലോട്ട് ഇതുപോലെ ടൈറ്റായിട്ട് പിടിക്കുക, ബാക്കിലോട്ട് പുഷ് ചെയ്യുക. യെസ്, ബാക്ക് നല്ല സൂപ്പർബായി. ഞാൻ ചെയ്യിച്ച എക്സസൈസിന് റിലാക്സേഷൻ ഞാൻ തന്നു കഴിഞ്ഞു കേട്ടോ. ബാക്കിയുള്ളതിന് എനിക്ക് ഉത്തരവാദിത്തമില്ല. എവിടെയും പോയി വീണിട്ടൊന്നും ഒന്നും ഉണ്ടാക്കരുത്. ഓക്കെ, യെസ്, കാലുകൾ നല്ലോണം നീട്ടി പിടിച്ചേക്കുക. കൈകൾ ഇതേപോലെ റിലാക്സ്ഡ് ആയിട്ട് സ്വെറ്റ്, വിയർപ്പ് ഉണങ്ങുന്നത് വരെ കണ്ണടച്ച് റിലാക്സ്ഡ് ആയിട്ട് കിടക്കുക. അതിനുശേഷം റൈറ്റിലോട്ട് കൈ കുത്തിക്കൊണ്ട്, റൈറ്റിലോട്ട് തിരിഞ്ഞ് കൈ കുത്തിക്കൊണ്ട് മെല്ലെ എഴുന്നേൽക്കുക. That's it. Okay, so അത്രയേ ഉള്ളൂ. ഇന്നത്തെ വർക്കൗട്ട് വീഡിയോ അവസാനിക്കുവാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജൂലൈ മുതലേ ഇനി നമുക്ക് ക്ലാസ്സുള്ളൂ. അതിന് മെസ്സേജ് അയക്കേണ്ടത് ഈ കാണുന്ന ഇൻസ്റ്റഗ്രാം ID-യിലോട്ടാണ്. നിങ്ങൾ മാക്സിമം കമൻറ്റ് ഇടുന്നുണ്ടല്ലോ.
കമൻറ്റും ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Love you, Umma.